ഹലോ, അപ്പം നമ്മൾ നിൽക്കുന്നത് blue
Seal Bay, blue Seal Bay
okay Seal Bay West Sand camping റിസോർട്ടിലാണുള്ളത്. ഇവിടെ കുറേ കാരവാൻസ് ഉണ്ട്. ഓടുന്ന caravan അല്ല, ഇവിടെ ഇങ്ങനെ ചുറ്റും കാണാൻ പറ്റും, വീടുകളാണ്,
വീട്, ഹോം, caravan homes.
Caravan homes.
മറ്റേ കാരവാൻസ് ഉണ്ട് ലണ്ടനിലൊക്കെ. നമ്മുടെ അവിടെയൊക്കെ. ഞങ്ങൾ ആക്ച്വലി ലണ്ടനിലാണ്, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അപ്പൊ അവരെ കാണാൻ വേണ്ടി വന്നത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ two and half hours, two and half അല്ല, ടോട്ടൽ പറയുമ്പോൾ ബസ്സിന് പോർട്സ്മൗത്ത് വരെ ടു ആൻഡ് ഹാഫ്, നാല് നാലര മണിക്കൂറുണ്ട്.
അതെ, ലണ്ടനിൽ നിന്ന് ഏകദേശം എത്രയുണ്ട് ഇവിടെ ഇങ്ങോട്ട്? ആ ഏകദേശം രണ്ടര രണ്ടര പോരാ, ആ ഒരു ഏകദേശം ഒരു നാല് മണിക്കൂറുണ്ട് എല്ലാം കൂടെ. അവിടുന്ന് travel ചെയ്യുമ്പോൾ ഒരു ബീച്ച് സൈഡാണ് ഇവിടെ. അപ്പോൾ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നിങ്ങൾക്ക് തന്നെ ചുറ്റും കാണാൻ പറ്റും കുറേ വീടുകൾ പോലെ.
This is gairos.
ഇതൊക്കെ കാരവാൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന കാരവാൻ്റെ ഒരു ടൂർ ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങളൊരു ബീച്ചിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടെ കാണാൻ അടിപൊളിയാണ്, കാണിച്ചു തരാം. ഇതാണ് സ്ഥലം. കണ്ടോ, കുറേ കിളികളും പക്ഷികളൊക്കെ ഉണ്ട്.
Wave ride, wave rider.
നല്ല ഭംഗിയുള്ള ഒരു ബീച്ച് സൈഡാണ്.
Wow Shri, എനിക്ക് തോന്നുന്നേ
ക്യാമ്പിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. സമ്മർ ആകുമ്പോൾ കുറച്ചും കൂടെ റഷ് ഉണ്ടാവുമെന്നാണ് തോന്നുന്നത് ഇവിടെയൊക്കെ.
സംഭ്രമയുടെ സ്ഥലം ഉണ്ടാവില്ല.
ആ അതെ അതെ, ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. ഒരു നല്ലൊരു വെക്കേഷൻ സ്പോട്ടാണ്. അത് മാത്രമല്ല വീക്കെൻഡിലൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കണ്ടോ, അതാ ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ചില്ലാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
ഇത് കണ്ടോ, ഇവിടെ സൺസെറ്റ് ആയി തുടങ്ങി. അടിപൊളിയാ. ഇവിടെ ഒത്തിരി പേര് സാധാരണ ഇപ്പൊ വിന്റർ സമ്മർ സ്പ്രിങ് സ്പ്രിങ് ആണിപ്പോ. അതുകൊണ്ട് തന്നെ വെള്ളത്തിലിറങ്ങുന്ന പരിപാടി നടക്കൂല. ഇപ്പോഴും ഐസായിട്ടാ വെള്ളം കിടക്കുന്നേ. ഭയങ്കര തണുപ്പാ, വെള്ളത്തിൽ ഇറങ്ങുന്നത് നടക്കില്ല. പക്ഷെ കാണാൻ അടിപൊളിയാ. ഈ സമ്മർ ആവുന്നതിന് മുന്നേ ഇവിടെ ഒത്തിരി പേര് ഇപ്പോഴേ വന്നു തുടങ്ങി. കണ്ടില്ലേ?
ഞങ്ങളൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പൊ ഇനി എന്താ കഴിക്കുന്നത്?
ഹായ്, നമ്മുടെ നാട്ടിലെ ഷവർമ്മയാന്ന് പറഞ്ഞ് ഞാൻ പോയി നോക്കിയതാണ്. ഇവിടെ ഇതിന് പറയുന്നത് ഗൈറോസ്. ലുക്ക്,
എങ്ങനെയുണ്ട് അബി? വലിയ മെച്ചമൊന്നുമില്ലായിരുന്നു.
അല്ല, യമ്മി.
നല്ല ഭംഗിയുണ്ടല്ലേ അബി ഈ മരങ്ങളൊക്കെ കാണാൻ? എനിക്കൊന്ന് സമ്മറാകുമ്പോൾ ഇതിലൊക്കെ പൂക്കൾ വരില്ലേ? സമ്മറാകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും ഇത് കാണാനൊക്കെ. ഇത് ഇവിടെ caravan സെയിലിനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എത്രയത്? മുപ്പത്തി ഏഴായിരം പൗണ്ട്, മുപ്പത്തി ഏഴ് ലക്ഷം രൂപ. നാട്ടിൽ മുപ്പത്തേഴ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു caravan വാങ്ങാൻ പറ്റും.
വേണോ ബി?
എനിക്ക് കുറേ വേണം. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് സ് ഇവിടെ ഏറ്റവും ആ, ഭംഗിയാവുന്നത് സമ്മറിലാണ്. ഇപ്പൊ സ്പ്രിങ്ങാ, അതുകൊണ്ട് ഞങ്ങൾ ഈ ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്നത്.
അതെ,
സമ്മർ ആയി കഴിഞ്ഞാൽ സെറ്റ് അടിപൊളിയായിരിക്കും എന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും.
സമ്മറിലായ കുറച്ചും കൂടെ റഷാണ്. അതെ,
ഇവിടെ ഭയങ്കര തിരക്കുമായിരിക്കും. ഇപ്പോഴേ സ്പ്രിങ് ആയപ്പോഴേ തിരക്കാ.
ഇപ്പോഴും ഇപ്പോഴും family ആയിട്ട് കുറേ പേര് വരുന്നുണ്ട് ഇങ്ങോട്ട്.
ഉം.
നമുക്ക് തന്നെ കാണാൻ പറ്റും.
പിന്നെന്ന് വെച്ചാൽ ഇപ്പൊ സമയം ഇവിടെ ആറ് മണി ഏഴ് മണി ആവാറായിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ലൈറ്റ് ഉണ്ട്.
ആറ് ആറര ആവാനായിട്ടുണ്ട്. പക്ഷെ ഇപ്പം തന്നെ നല്ല വെളിച്ചമുണ്ട്. ഇപ്പം ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴല്ലേ ഇരുട്ടാവുന്നത്.
ഉം. ഇനിയിപ്പം സമ്മർ കഴിഞ്ഞാൽ പത്ത് മണി വരെ ഇതുപോലെ ലൈറ്റ് ആയിരിക്കും.
അതെ, ഇനിയിപ്പോൾ സമ്മറായി കഴിയുമ്പോൾ പത്ത് മണി. അതെ, ഓവറോളായിട്ട് എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സ്ഥലം.
എല്ലാവർക്കും നമ്മുടെ സെൽസിലെ caravan ടൂറിലേക്ക് സ്വാഗതം. Welcome to our caravan tour. എന്നെ എടുക്കണ്ട. ടട്ടടാ. ഇത് നമ്മുടെ living space, T V, kitchen open ആണ്. വേഗം. And this is the way. ഇത് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളത്, ലൈക്ക് ബ്രൂം, തുടയ്ക്കുന്ന സാധനങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങൾ. ഇവിടെ നമുക്ക്, oh, this is a room. ഈ റൂം എനിക്കറിയില്ലായിരുന്നു. ഇത് ഇവിടെ ഒരു റൂമുണ്ട്. പിന്നെ ഇത് ഇത് നമ്മുടെ ഒരു ടോയ്ലറ്റ്. ഇതെല്ലാം ഒരു വേ ആണ്. ടോയ്ലറ്റ്, ബാത്റൂം. ഇവിടെയായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്തത്. This is our room and this is a bedroom. It's a big one. ഇതിനകത്ത് ദേ കബോർഡ്സ് ഉണ്ട്. ഇവിടെ ഒരു മിററുണ്ട്. ഇത് attached toilet and attached toilet ആണിത്. ഓ, ഇതിൽ ഇവിടെ കുഞ്ഞു ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്.
Come on.
സന്ധിക്ക് വരക്കും വണക്കം.